ഇന്നു മുതൽ BJPയുടെ യുദ്ധം ആരംഭിക്കുകയാണ്. ഈ യുദ്ധം ഈ പാർട്ടിയെ അധികാരത്തിലെത്തിച്ചേ അവസാനിക്കും. ഓരോ വ്യക്തികൾക്ക് ഓരോ പ്രത്യേകത ഉണ്ട്. ഷോൺ ജോർജിന് ഷോൺ ജോർജിന് പ്രത്യേകതയുണ്ട്, രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന് പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ രണ്ട് മുന്നണികൾ തകർത്തടിഞ്ഞ വികസനം, ഈ നാട്ടിൽ നിന്നും കുട്ടികൾ പലായനം ചെയ്യുന്ന അവസ്ഥ, അതിൽ നിന്നും മാറി ഈ നാട്ടിൽ വികസനത്തിലൂടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മിഷൻ. 4% നിന്നും അധികാരത്തിലെത്തിയ ചരിത്രം, 4% വോട്ടിൽ നിന്നും ത്രിപുരയിൽ അധികാരത്തിലെത്തിയ ചരിത്രം BJPക്കുണ്ട്.
നമസ്കാരം. BJP സംസ്ഥാന ഭാരവാഹി പട്ടിക ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പുതിയ ഭാരവാഹികൾ ഉള്ളത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഷോൺ ജോർജ് അടക്കമുള്ളവരെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതിനെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഷോൺ ജോർജ് ഉൾപ്പെടെ കാണുന്നത്. എന്തായാലും ഷോൺ ജോർജ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിക്കുകയാണ്. പുതിയ ഭാരവാഹി പട്ടിക വന്നിരിക്കുകയാണ്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത് ഈ നിമിഷത്തിൽ?
ഇവിടെ നിൽക്കുന്ന കാര്യകർത്താക്കളെല്ലാം പാർട്ടിയുടെ ഓരോ പദവികൾ വഹിക്കുന്നവരാണ്. അവനവൻ്റെ ജോലി ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചത്. അത് ചിലരെ ചില നിയോഗങ്ങൾ, എന്നെ വൈസ് പ്രസിഡൻ്റായി നിയമിച്ചു, എനിക്ക് എൻ്റെ ചുമതലകൾ. അത് ഇവിടെ നിൽക്കുന്ന ബൂത്ത് പ്രസിഡന്റ് മുതൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ അവനവൻ്റെ ജോലി ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥാനമാനം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ഒരു വലിയ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഇന്ന് BJPയുടെ എത്തിയത്. അതിലൊക്കെ ഞാനൊക്കെ ഏറ്റവും പുതുമുഖമാണ്. ഈ വലിയ പ്രസ്ഥാനത്തോടൊപ്പം ഈ ആത്മാർത്ഥതയുള്ള പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ ആത്മവിശ്വാസമാണ്.
പുതുമുഖമാണ് എന്ന് പറഞ്ഞു ഏകദേശം ഒരു വർഷത്തിനടുത്താകുന്നുള്ളൂ തോന്നുന്നു BJP അനുയായി.
17 മാസം 12 ദിവസം ഞാൻ എല്ലാ ദിവസവും എണ്ണുന്ന ആളാണ്.
ഓക്കെ, രണ്ട് തിരഞ്ഞെടുപ്പുകൾ അടുത്തേക്ക് വരികയാണ്, തദ്ദേശം ഉൾപ്പെടെയുള്ള. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പുതിയൊരു ടീമിൽ ഭാരവാഹിത്വം ഏറ്റെടുക്കുന്നത്? എന്തുമാത്രം പ്രതീക്ഷയാണെന്നില്ല?
ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യകർത്താവ്, ഈ പ്രസ്ഥാനത്തെ അധികാരത്തിലെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച അമിത്ഷാജി ഇന്ന് വരികയാണ്. അതിൻ്റെയൊക്കെ ആവേശത്തിലാണ് ഞങ്ങൾ. ഇന്നു മുതൽ BJPയുടെ യുദ്ധം ആരംഭിക്കുകയാണ്. ഈ യുദ്ധം ഈ പാർട്ടിയെ അധികാരത്തിലെത്തിച്ചേ അവസാനിക്കും.
ഈ സമയത്തൊരു നെഗറ്റീവ് ചോദ്യം ചോദിക്കുകയാണ് എന്ന് വിചാരിക്കരുത്. ഓക്കെ,
ചോദിച്ചോളൂ, അത് നിങ്ങളുടെ ജോലിയല്ലേ, വാർത്തകൾ സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ ജോലിയാണ്.
രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായതിന് ശേഷം അദ്ദേഹത്തിനെതിരെ ചില വിമർശനങ്ങൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അതായത് വികസനം മാത്രം പറഞ്ഞു നിന്നാൽ വോട്ടാകില്ല എന്ന്. ഈ ഒരു പുതിയൊരു അധ്യക്ഷ സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷമുള്ളൊരു ആംബിയൻസിനെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അല്ല, എല്ലാവർക്കും എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു പ്രസ്ഥാനം അധികാരത്തിലേക്ക് വരുന്നത്. എല്ലാ ഘടകങ്ങളും വേണം. അദ്ദേഹത്തിന് ഓരോ വ്യക്തികൾക്ക് ഓരോ പ്രത്യേകത ഉണ്ട്. ഷോൺ ജോർജിന് ഷോൺ ജോർജിന് പ്രത്യേകതയുണ്ട്, രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന് പ്രത്യേകതയുണ്ട്. അദ്ദേഹം കൂടുതൽ വികസനത്തിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ്. എന്നാൽ സംഘടന അതോടൊപ്പം കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി ഇവിടെ ഇല്ലാതിരുന്ന ഒരു വികസനം, കഴിഞ്ഞ രണ്ട് മുന്നണികൾ തകർത്തടിഞ്ഞ വികസനം, ഈ നാട്ടിൽ നിന്നും കുട്ടികൾ പലായനം ചെയ്യുന്ന അവസ്ഥ, അതിൽ നിന്നും മാറി ഈ നാട്ടിൽ വികസനത്തിലൂടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മിഷൻ. ആ മിഷനൊപ്പം കേരളത്തിൻ്റെ ജനത നിൽക്കും. ആ പ്രോഗ്രസീവ് പൊളിറ്റിക്സിന് കേരളത്തിന് വലിയ സ്കോപ്പുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അടുത്ത ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ എന്തുമാത്രം പ്രതീക്ഷയാണ്?
അല്ല, 4% നിന്നും അധികാരത്തിലെത്തിയ ചരിത്രം, 4% വോട്ടിൽ നിന്നും ത്രിപുരയിൽ അധികാരത്തിലെത്തിയ ചരിത്രം BJPക്കുണ്ട്. ഇപ്പം നമ്മൾ 20%. അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊരു വലിയ ടാസ്ക് ഒന്നുമല്ല, അത് എണ്ണയിട്ട യന്ത്രം പോലെ ഇവിടെ പ്രവർത്തനം ഉണ്ടാവും.
എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you.
എന്തായാലും ഷോൺ ജോർജ് നമ്മളോട് വ്യക്തമാക്കുന്നത് ഈ വരുന്ന സുപ്രധാനമായ തിരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ BJPക്ക് കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.